Welcome dears. Exam series ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച നമ്മൾ ക്ലാസ്സുകൾ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരാഴ്ച നമ്മൾ എന്ത് ചെയ്തു? തിങ്കൾ മുതൽ ശനി വരെ ക്ലാസ്സുകൾ തന്നു. കാരണം ഏതൊക്കെയാണ്? കേരള ഹിസ്റ്ററി ആണ് നമ്മളിപ്പോ ടോപ്പിക് വൈസ് ആയിട്ടാണ് പഠിച്ചിട്ട് പോകുന്നത്. അവിടുന്ന് ഇവിടുന്ന് ഒന്നും പഠിക്കാതെ ടോപ്പിക് വൈസ് ആയിട്ട് ഇപ്പൊ കേരള ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്തു. കേരള ഹിസ്റ്ററിയിൽ SCERT-യിൽ, പുതിയ SCERT-യിലും പഴയ SCERT-യിലും എന്തൊക്കെ തന്നിട്ടുണ്ടോ ആ ചോദ്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു അല്ലെ? ലെസൺ വായിച്ചിട്ട് പഠിക്കുക. കാരണം ഞാൻ അതങ്ങനെയൊക്കെ ചെയ്തതാണ്, പക്ഷെ ആരും അതിന് സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ ലെസണിൽ നിന്നുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഒരു ക്വസ്റ്റ്യൻസും വിടാതെ പിക്ക് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു. പിന്നെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തു. അതിൽ നിന്ന് കണക്റ്റഡ് ഫാക്ട്സ് ഒരുപാടായിട്ട് പഠിച്ചു. അതിൽ നിന്നുള്ള ഒരു 20 ക്വസ്റ്റ്യൻ ആണ് തയ്യാറാക്കിയിട്ട് നമ്മൾ ഞായറാഴ്ച ഈ ഒരാഴ്ച പഠിച്ചതിൽ നിന്ന് ഒരു 20 ക്വസ്റ്റ്യൻ ഇന്നിട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യനെ വായിക്കാം, അതിന്റെ ആൻസർ 1 2 3 എന്ന് പറഞ്ഞിട്ട് താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ക്വസ്റ്റ്യൻ ഒന്നും ചെയ്യണ്ട, ആൻസർ മാത്രം 1 2 3 എന്ന് പറഞ്ഞിട്ട് ഇട്ട് തന്നാൽ മതി കേട്ടോ. അപ്പൊ അത്രയ്ക്ക് ഭാരിച്ച ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു 2 മിനിറ്റിന്റെ കാര്യമേ വേണ്ടുള്ളൂ ആൻസർ ഒന്ന് ടൈപ്പ് ചെയ്തതിനായിട്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം, അത് ആൻസർ ചെയ്തിട്ട് താഴെ ഇടണം കേട്ടോ. ഈ ഞാൻ എക്സ്ട്രാ ഒന്നും ഇട്ടിട്ടില്ല. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഭരണഘടന ഏത് ആർട്ടിക്കിളിലാണ് പറയുന്നത്? ചൂഷണത്തിനെതിരെയുള്ള അവകാശം പറയുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സുപ്രീം കോടതിയുടെ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? 4, സെറികൾച്ചർ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സെറികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക് എന്താണ്? പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക് എന്ന് പറയുന്നത് ഏത് അളവിലാണെന്ന് ചോദിക്കാം അല്ലേ? അപ്പൊ ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ? ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം. നമ്മളിപ്പോ SCERT നിന്ന് ചോദിച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് ക്വസ്റ്റ്യൻ. അതേപോലെ ഈ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തു അല്ലേ? ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഓർമ്മയുണ്ടാകും. ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഭരണഘടന പറയുന്ന വകുപ്പ് ഏതാണ്? സുപ്രീം കോടതിയുടെ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? സെറികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക് എന്താണ്? നെക്സ്റ്റ് വൺ, ദളിത് എന്ന പദം ആദ്യമായിട്ട് പ്രയോഗിച്ചത് ആര്? ദളിത് എന്ന പദം ആദ്യമായിട്ട് പ്രയോഗിച്ചത് ആരാണ്? നഞ്ചി അമ്മയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച വർഷം. നഞ്ചി അമ്മയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്?
അടുത്തത്, ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആരാണ്? ഇപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഏതൊക്കെ? ദളിത് എന്ന പദം അല്ലേ? നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ കിട്ടണം, കിട്ടണം. മനസ്സിലാകുന്നുണ്ടോ? ദളിത് എന്ന പദം ഞാൻ ഇന്നതാണ് പഠിച്ചത്, അത് അപ്പൊ തന്നെ കിട്ടണം. നഞ്ചമ്മയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച വർഷം എപ്പോഴാണ്? അത് സ്പോട്ടിൽ ആൻസർ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി റിവിഷൻ പോലും വേണ്ട. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആരാണ്? നെക്സ്റ്റ് വൺ, ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന വില്ലേജ് ഏതാണ്? ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന വില്ലേജ്. ഉപ്പ് നിയമം ലംഘിച്ചത് ഏത് വർഷമാണ്? നമ്മുടെ കേരളത്തിൽ ശ്രദ്ധിക്കണം, അതില് വർഷം കൊടുക്കണം, മാസം കൊടുക്കണം, വിത്ത് ഡേറ്റ് കൂടെ ആൻസറിൽ വരണം കേട്ടോ. ഉപ്പ് നിയമം ലംഘിച്ചത് ഏത് വർഷമാണ്? വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യന്റെ പുരോഗതി സാധ്യമാകൂ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അഭിപ്രായപ്പെട്ടത്. അടുത്തത് SNDP സ്ഥാപിതമായത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായ വർഷം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻസ്, ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന വില്ലേജ്, ഉപ്പ് നിയമം ലംഘിച്ചത് ഏത് വർഷം വിത്ത് മാസം വിത്ത് ഡേറ്റ്, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യന്റെ പുരോഗതി സാധ്യമാകൂ എന്ന് അഭിപ്രായപ്പെട്ടത്, SNDP സ്ഥാപിതമായത്, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായത്, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം. നെക്സ്റ്റ് വൺ, മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ഉടമ്പടി ഏത് ഉടമ്പടിയിലൂടെയാണ്? നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലെ? മലബാർ ഒരു ഉടമ്പടിയിലൂടെ മലബാർ ആർക്ക് ലഭിച്ചു? ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അത് ഉടമ്പടി ഏതാണ്? പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം വിത്ത് മാസം വിത്ത് ഡേറ്റ് കേട്ടോ. പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം തീർച്ചയായിട്ടും ഇയർ വേണം, മന്ത് വേണം, ഡേറ്റ് വേണം കേട്ടോ. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? ഇവിടെ എന്തൊക്കെ ക്വസ്റ്റ്യൻ ആണ്? മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ഉടമ്പടി ഏതാണ്? പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം ഏതാണ്? മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? അപ്പൊ ഇവിടെ 20 ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഇവിടെ എത്ര ക്വസ്റ്റ്യൻ ആണ്? 20 ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ 20 ക്വസ്റ്റ്യൻ ചിലർ ചിന്തിക്കും, ഓ 20 എണ്ണമൊക്കെ ആൻസർ ടൈപ്പ് ചെയ്യണ്ടേ, എന്താണ് ടൈപ്പ് ചെയ്യാൻ? നമുക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാർക്കിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ നിങ്ങൾ 1 എന്നിടുക, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഇടുക, രണ്ടാമത്തെ ആൻസർ ഇടുക, 3 എന്നിടുക ആൻസർ ഇടുക, 4 എന്നിടുക ആൻസർ ഇടുക. ഇനിയിപ്പോ 1 2 3 4 ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓർഡർ ആയിട്ട് ആൻസർ മാത്രം ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ യൂട്യൂബ് ഇതിന്റെ താഴെ എന്ത് ചെയ്യുക, വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പഠിച്ചതൊക്കെ നന്നായിട്ട് ഓർമ്മ കിട്ടട്ടെ. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കൂട്ടുകാർ ഈ ക്ലാസ്സിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവരോട് മാത്രമാണ്, മറ്റുള്ളവർക്ക് സ്കിപ്പ് ചെയ്യുക കേട്ടോ, ലാഗ് ചെയ്യണമെന്ന് പറയണ്ട. പുതിയതായിട്ട് ആരെങ്കിലും കൂട്ടുകാർ ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ടും അതുപോലെ VFAക്ക് വേണ്ടിയിട്ടും ബെവ്കോ LDക്ക് വേണ്ടിയിട്ടും പിന്നെ വരുന്ന എല്ലാ എക്സാമുകളും കേട്ടോ. ഇപ്പോൾ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ മൂന്ന് എക്സാം, ഈ മൂന്ന് എക്സാമിലും കോമൺ ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് കേരള ഹിസ്റ്ററി എന്ന് പറയുന്നത്. അപ്പോൾ പ്രിലിംസിനാണെങ്കിൽ നമുക്ക് 10 മാർക്കാണ് ഈ ഭാഗത്ത് നിന്ന് വരുന്നത്. ഓക്കെ ആണോ? അപ്പോ നമ്മൾ എന്ത് ചെയ്യാ, അതേപോലെ കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിനാണെങ്കിൽ മെയിൻസിലും അതേ മാർക്ക് നമുക്ക് വരുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതില് ഈ കേരള ഹിസ്റ്ററി എന്ന ടോപ്പിക്കിൽ നിന്നും ഒരു എത്ര ക്ലാസ്, 6 ക്ലാസ്സോളം നമ്മൾ ഇട്ട് കഴിഞ്ഞു. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് SCERT ആണ്. ഓൾഡും അതുപോലെ തന്നെ പുതിയ SCERT-യിലും കേരള ഹിസ്റ്ററിയിൽ വരുന്ന സബ്ജക്റ്റുകളാണ്. ഏതൊക്കെയാണ് ലെസൺസ് വരുന്നത് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇട്ട് തരുന്നത്. അതിന്റെ കൂടെ ഈ SCERT കഴിഞ്ഞതും നമ്മൾ എന്ത് ചെയ്യും, കേരള ഹിസ്റ്ററിയിൽ 2021 മുതൽ 25 വരെ Kerala PSC നടത്തിയിട്ടുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസും അതിൽ തരും. ഓക്കെ, അപ്പൊ ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ കേരള ഹിസ്റ്ററി ഇവിടെ കംപ്ലീറ്റ് ചെയ്യും. ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് LGS നിലവാരത്തിലെയും 10th നിലവാരത്തിലും +2 നിലവാരത്തിലും ഡിഗ്രി നിലവാരത്തിലും ഒക്കെ കേരള ഹിസ്റ്ററിയിൽ നിന്ന് ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ഇതിലുണ്ടാകും. മനസ്സിലായോ? അപ്പൊ എങ്ങനെയാണ് കേരള ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ SCERT അവിടെ കംപ്ലീറ്റ് ചെയ്യും, മുഴുവൻ ഇതുവരെ ചോദിച്ച PYQ complete ചെയ്യും. കേൾക്കണ്ടോ? അപ്പൊ ഇതും കൂടിയിട്ട് അങ്ങനെ അങ്ങനെ കേരള ഹിസ്റ്ററി, അങ്ങനെ നമ്മൾ കേരള ഹിസ്റ്ററി കഴിഞ്ഞാൽ കേരള ജോഗ്രഫിയിലേക്ക് കടക്കും. കേൾക്കുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ ഹിസ്റ്ററി കടക്കും, ഇന്ത്യൻ ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇങ്ങനെയാണ് നമ്മുടെ ലെസൺസ് പോകുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഇതേപോലെ അതേപോലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇപ്പൊ തിങ്കളാഴ്ച മുതലിട്ട് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുക്കും, ഒരു ഫസ്റ്റ് 10-20 ക്വസ്റ്റ്യൻസ് എടുക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റീവ് ഫാക്ട്സ് പറഞ്ഞിട്ട് പോകും. അതിന്റെ പിറ്റേ ദിവസം അതേപോലെ ഒരു ദിവസം 2 ക്ലാസ് വെച്ചിട്ടാണ് ഇനി പോകുന്നത്. മോർണിംഗിൽ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ വർക്കൗട്ട്, അല്ലെങ്കിൽ ഈവനിങ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട്, ഏതാണ് അപ്പോഴത്തെ ഉചിതം അതുപോലെ ചെയ്യും കേട്ടോ. എന്തായാലും ഡെയിലി SCERT-യും നോട്ടുകളായിട്ട് തരും, അതേപോലെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ടും തരും. അങ്ങനെയാണ് ചെയ്തു തരുന്നത് കേട്ടോ. തീർച്ചയായിട്ടും കൂട്ടുകാർ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർക്കൊക്കെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. താഴെ ആൻസറുകൾ കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.